മഹാരാഷ്ട്രയിലെ കോലാപൂരിൽ ഹിന്ദുത്വരുടെ അഴിഞ്ഞാട്ടം. പള്ളി തകർത്ത് തീയിടുകയും ഖുർആൻ ഉൾപ്പെടെ കത്തിക്കുകയും വാഹനങ്ങൾ ആക്രമിക്കുകയും ചെയ്തു. ചരിത്രപ്രസിദ്ധമായ വിശാൽഗഡ് കോട്ടയിലെ കയ്യേറ്റം ഒഴിപ്പിക്കണമെന്നും കശാപ്പ് നിരോധിക്കണമെന്നുമുള്ള ആഹ്വാനവുമായി രാജ്യസഭാ മുൻ എംപി സംഭാജി രാജെ ഭോസലെയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചാണ് കർസേവയിൽ കലാശിച്ചത്. മാരകായുധങ്ങളുമായി ജയ് ശ്രീറാം വിളിച്ചെത്തിയ ഹിന്ദുത്വർ വിശാൽഗഡിലെ റാസ ജുമാ മസ്ജിദിനാണ് തീയിടുകയും ഖുർആൻ കത്തിക്കുകയും ചെയ്തത്. ശിവജി മഹാരാജാവിന്റെ പിൻഗാമിയെന്ന് അവകാശപ്പെടുന്ന രാജ്യസഭാ മുൻ എംപി സാംഭാജി രാജെ ഭോസലെയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് പേർ ഞായറാഴ്ചയാണ് കോട്ടയിലേക്ക് മാർച്ച് നടത്തിയത്. രാവിലെ 9:40-ഓടെ കോട്ടയിൽ എത്തുന്നതിന് മുന്നോടിയായാണ് വഴിമധ്യേയുള്ള പള്ളി ആക്രമിച്ചത്. കാവിക്കൊടിയും മാരകായുധങ്ങളുമായി പള്ളിയിൽ അതിക്രമിച്ചു കയറിയ സംഘം കണ്ണിൽ കണ്ടതെല്ലാം അടിച്ചു തകർത്തു. പള്ളി മിനാരത്തിൽ കാവിക്കൊടി നാട്ടുകയും പ്രാർത്ഥനാ ഹാൾ ഉൾപ്പെടെ തകർക്കുകയും ചെയ്തു. ആക്രമണം നടത്തുന്നതിനിടെ ജയ് ശ്രീറാം വിളിച്ച് സംഘം ആക്രോശിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സമീപത്തെ വീടുകൾക്കും വാഹനങ്ങൾക്കും നേരെ ആക്രമണം നടത്തുകയും പ്രദേശവാസികളെ മർദ്ദിക്കുകയും ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. ആക്രമിക്കപ്പെട്ട വാഹനങ്ങളും ദൃശ്യത്തിൽ കാണുന്നുണ്ട്. സമീപ പ്രദേശമായ ഗജാപൂരിലാണ് വീടുകൾ ആക്രമിച്ചതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. ഒരു വീടിന് തീയിടുകയും നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. മുൻകൂട്ടി പ്രഖ്യാപിച്ച മാർച്ചിൽ സംഘർഷ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടും കാര്യമായ പോലീസ് കാവൽ ഏർപ്പെടുത്തിയിരുന്നില്ല. പ്രതിഷേധക്കാരെ തടയാൻ കാര്യമായ പോലീസ് സേന സ്ഥലത്തുണ്ടായിരുന്നില്ലെന്ന് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തു. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ മതിയായ പോലീസ് സേനയെ വിന്യസിച്ചിരുന്നുവെന്നും ചില ആക്രമണങ്ങൾ നടന്നതായി മനസ്സിലായിട്ടുണ്ടെന്നും സംഭവത്തിൽ കേസെടുക്കുമെന്നുമാണ് Kolhapur police superintendent Mahendra Pandit Times of ഇന്ത്യയോട് പറഞ്ഞത്. എന്നാൽ ആക്രമണത്തിൽ തന്റെ അനുയായികൾക്ക് പങ്കില്ലെന്നാണ് മുൻ എംപി സാംഭാജി രാജെ പറയുന്നത്. പുരാവസ്തു വകുപ്പിന് കീഴിലുള്ള സംരക്ഷിത സ്മാരകമായ വിശാൽഗഡ് കോട്ടയിൽ കഴിഞ്ഞ വർഷം ജില്ലാ ഭരണകൂടം നടത്തിയ സർവേയിൽ അനധികൃതമായി നിർമ്മിച്ച 160 കെട്ടിടങ്ങൾ കണ്ടെത്തിയതായി അവകാശപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാത്തതിന് ബിജെപി ശിവസേന ഷിൻഡെ വിഭാഗം ഭരിക്കുന്ന മഹാരാഷ്ട്ര സംസ്ഥാന സർക്കാരിനെ വിമർശിച്ച് രാജ്യസഭാ മുൻ എംപി സംഭാജി രാജെ ഭോസലെ രംഗത്തെത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് കയ്യേറ്റമൊഴിപ്പിക്കുമെന്ന മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയുടെ വാഗ്ദാനം പാലിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഞായറാഴ്ച പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഭോസലെയുടെ നേതൃത്വത്തിലുള്ള സ്വരാജ് സംഘാതന്റെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. വിശാൽഗഡ് കോട്ടയിലെത്തി എല്ലാ കയ്യേറ്റങ്ങളും ഒഴിപ്പിക്കുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന ഭോസലെ ഞായറാഴ്ച ശിവജിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ കോട്ടയിലേക്ക് പോവുമെന്നും അറിയിച്ചിരുന്നു. മാർച്ച് കോട്ടയിലെത്തുന്നതിന് മുമ്പാണ് ഒരു സംഘം പള്ളി തകർക്കുകയും തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തത്. സംഘർഷാവസ്ഥയെ തുടർന്ന് മേഖലയിൽ ജൂലൈ 29 വരെ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. വിനോദസഞ്ചാരികൾക്കും വിശ്വാസികൾക്കും കോട്ടയിലേക്കുള്ള പ്രവേശനം ജില്ലാ ഭരണകൂടം നിരോധിച്ചു. വിഷയം ചർച്ച ചെയ്യാമെന്ന ജില്ലാ കലക്ടർ അമൽ യജിയുടെ വാഗ്ദാനവും ലംഘിച്ചാണ് മാർച്ച് നടത്തിയത്. അതേസമയം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ സംഭാജി രാജെ ഭോസലെ നടത്തിയ അതിക്രമങ്ങൾക്കെതിരെ വിമർശനവും ഉയർന്നിട്ടുണ്ട്. National desk, Thejas news.